ആധുനിക കേരളത്തിന്റെ ശില്പിയായ ശ്രീനാരായണ ഗുരുവും നൂറ് വർഷം മുമ്പ് നടത്തിയ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കെ പി സി സിയുടെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ലാതെ തന്നെ കേരളത്തിലെ ഏതൊരു കൊച്ചുകുഞ്ഞിനും അറിയാവുന്ന പ്രിയപ്പെട്ട വി എം സുധീരൻ, നമുക്കെല്ലാം സ്വാഗതം പറഞ്ഞ അഡ്വക്കേറ്റ് എം ലിജു, ബഹുമാന്യനായ മുൻ മന്ത്രിയും കെ പി സി സി അധ്യക്ഷനുമായി അഖിലേന്ത്യാ കമ്മിറ്റി അംഗവുമായ ശ്രീ രമേശ് ചെന്നിത്തല, ഉദ്ഘാടനം നടത്തിയ പ്രിയപ്പെട്ട വളരെ ശ്രദ്ധേയനായ ഊർജ്ജസ്വലനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ സി ദിവാകരൻ, പ്രിയപ്പെട്ട ബാലേന്ദ്ര സാർ, പ്രിയപ്പെട്ട ബി എസ് എസ് ഭാരവാഹി ബി എസ് ബാലചന്ദ്രൻ, പ്രിയങ്കരനായ D C C president Shri Palode Ravi, മറ്റു ഭാരവാഹികൾ, പ്രിയമുള്ളവർ, ഇവിടെ സി ദിവാകരൻ സൂചിപ്പിച്ചതുപോലെ ചരിത്രം വിസ്മരിക്കാനുള്ളതാണ് എന്നുള്ള ചിന്താഗതി ലോകവ്യാപകമായി തന്നെ ഉയരുന്ന ഒരു സമയത്താണ് അത് ഭാരതത്തിലും കേരളത്തിലുമൊക്കെ ആ ചിന്താഗതി വളരെയധികം ആളുകളെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു കാലത്താണ് നൂറ് വർഷം മുമ്പുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവം, ഒരു ഐതിഹാസികമായ സംഭവം അന്നത്തെ ഇന്ത്യയെ മാത്രമല്ല, അന്നത്തെ കേരളത്തെ മാത്രമല്ല, അല്ലെങ്കിൽ അന്ന് തിരുവിതാംകൂർ കൊച്ചിയെ മാത്രമല്ല, ഇന്നും നാളെയും സ്വാധീനിക്കാവുന്ന ഒരു കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ഒരു ചർച്ചാ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് തീർച്ചയായും ഈ കാലഘട്ടത്തിൽ വളരെ ഉണർവുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് സംഘടിപ്പിച്ച കെ പി സി സിയെ ഞാനും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലിബറലൈസേഷൻ എന്നൊരു വാക്ക് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. അത് ഒരു സാമ്രാജ്യത്വ സാമ്പത്തിക നയത്തിൻ്റെ, സാമൂഹ്യ നയത്തിൻ്റെ സംഭാവനയാണ് ഉദാരവൽക്കരണം. ആ ഉദാരവൽക്കരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ചരിത്രത്തെ വിസ്മരിക്കുക എന്നുള്ളതാണ്.
ഇന്നുള്ളതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക, നാളെ എന്തുമാവട്ടെ. എപ്പിക്യൂറിയൻ ഫിലോസഫി എന്ന ഒരു പലതരം ഫിലോസഫികളുണ്ടല്ലോ. എപ്പിക്യൂറിയൻ ഫിലോസഫി എന്നൊരു ഫിലോസഫി ഉണ്ട്. അത് ഒമർ ഖയ്യാമിന്റെ കവിതയിൽ കാണാം. അതിൽ പറയുന്നത് eat, drink and be merry, tomorrow is not ours. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ നമ്മുടേതല്ല. കഴിഞ്ഞ നാളുകളെ പറ്റി ഓർമ്മ തന്നെയില്ല, നാളെ നമ്മുടേതല്ല, നമ്മൾ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഈ ഫിലോസഫി ഇന്ന് എപ്പിക്യൂറിയസിന്റെ പേര് പോലും അറിയാത്തവർ ഈ ഫിലോസഫിയെ ആലിംഗനം ചെയ്യുക മാത്രമല്ല, ഈ ഫിലോസഫി അവരെ ആഗിരണം ചെയ്തിരിക്കുക. കേരളവും ഇതിനൊട്ടും അപവാദമല്ല. ഇതേപ്പറ്റിയൊക്കെ ആഴത്തിലുള്ള ചർച്ചകളോ ചിന്തകളോ കുറവായ ഒരു സാഹചര്യത്തിലാണ് ഇതേപ്പറ്റി കൂടിയൊക്കെ പറയാനുള്ളൊരവസരം കെ പി സി സി ഉണ്ടാക്കിയിരിക്കുന്നത്.